വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ജീവജലം നൽകുന്ന ആത്മാവ് പിതാവായ ദൈവമാണ്. അങ്ങനെയെങ്കിൽ പിതാവായ ദൈവത്തോടൊപ്പം ജീവജലം നൽകുന്ന മണവാട്ടി ആരാണ്? ജീവജലം നൽകുന്ന മണവാട്ടി വിശുദ്ധന്മാരാണെന്ന് ചിലർ നിർബന്ധിക്കുന്നു. വിശുദ്ധന്മാർ ദൈവത്തിൽ നിന്ന് ജീവജലം സ്വീകരിക്കുകയും അത് ജനങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്നതിനാലാണിതെന്ന് അവർ പറയുന്നു. വിശുദ്ധന്മാർ ദൈവത്തിൽ നിന്ന് ജീവജലം സ്വീകരിക്കുകയും അത് ജനങ്ങൾക്ക് കൈമാറുകയും ചെയ്യുമ്പോൾ വിശുദ്ധന്മാർ സ്വയമായാണ് അത് അവർക്ക് നൽകുന്നുവെന്ന് പറയാൻ കഴിയുമോ? ഉദാഹരണത്തിന്, കത്തുകൾ എത്തിക്കുന്ന ഒരു പോസ്റ്റ്മാനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒരു പോസ്റ്റ്മാൻ താനാണ് ഈ കത്ത് നൽകുന്നുവെന്ന് പറയുന്നുണ്ടോ? ഇല്ല, അദ്ദേഹം അങ്ങനെ പറയുന്നില്ല. കാരണം കൊടുക്കുന്നതും എത്തിക്കുന്നതും തികച്ചും വ്യത്യസ്തമാണ്. മാത്രമല്ല, നാം ദൈവത്തിനുള്ള എന്തെങ്കിലും നൽകുമ്പോൾ കൊടുക്കുന്നത് നമ്മളാണെന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ പാറയിൽ നിന്നു ഞങ്ങൾ നിങ്ങൾക്കു വേണ്ടി വെള്ളം പുറപ്പെടുവിക്കുമോ എന്ന് പറഞ്ഞു. പാറയിൽ നിന്നു വെള്ളം പുറപ്പെടുവിച്ചത് താനാണെന്ന മട്ടിൽ മോശെ ഇത് പറഞ്ഞു. തത്ഫലമായി അദ്ദേഹത്തിന് കനാനിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ജീവജലം എത്തിക്കുന്ന വിശുദ്ധന്മാർ അവരാണ് അത് നൽകുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കും? അവർ ഒരിക്കലും സ്വർഗീയ കനാനിൽ പ്രവേശിക്കുകയില്ല. ജീവജലം നൽകുന്നത് ദൈവമാണ്. ഞാൻ അൽഫയും ഓമേഗയും ആദിയും അന്തവും ആകുന്നു. ദാഹിക്കുന്നവന് ഞാൻ ജീവനീരുറവിൽ നിന്നു സൗജന്യമായി കൊടുക്കും. അങ്ങനെയെങ്കിൽ ഈ യുഗത്തിൽ ജീവജലം നൽകുന്ന ദൈവം ആരാണ്? വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. പരിശുദ്ധാത്മാവിനോടൊപ്പം ജീവജലം നൽകുന്ന മണവാട്ടി ആരാണ്?
വരിക, കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചുതരാം എന്ന് പറഞ്ഞു. അവൻ എന്നെ ആത്മവിവശതയിൽ ഉയർന്നൊരു വന്മലയിൽ കൊണ്ടുപോയി യെരൂശലേമെന്ന വിശുദ്ധനഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്നുതന്നെ ദൈവതേജസ്സുള്ളതായി ഇറങ്ങുന്നത് കാണിച്ചുതന്നു. കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടി സ്വർഗീയ യെരൂശലേമാണ്. പിതാവായ ദൈവത്തിന്റെ കാന്തയായ മണവാട്ടിയെ, അതായത് സ്വർഗീയ യെരൂശലേമിനെ ബൈബിൾ എന്താണ് വിളിക്കുന്നത്? മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. പിതാവായ ദൈവത്തിന്റെ ഭാര്യയായ മണവാട്ടി രക്ഷിക്കപ്പെട്ട മക്കളുടെ മാതാവാണ്. പിതാവായ ദൈവവും മാതാവായ ദൈവവും നൽകുന്ന ജീവജലത്തിലൂടെ നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.